തിരുവനന്തപുരം ജില്ലയിലെ നേമം നിയോജക മണ്ഡലത്തിൽ തന്നെയായിരിക്കും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുക എന്ന് ഔദ്യോഗികമായി വ്യക്തമാക്കിക്കൊണ്ട് സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള BJPയുടെ കാൻഡിഡേറ്റ്സിൻ്റെ പട്ടിക ഔദ്യോഗികമായി തയ്യാറാക്കിയതിൽ ആദ്യത്തെ പേര് രാജീവ് ചന്ദ്രശേഖരൻ്റെ തന്നെയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. വി മുരളീധരൻ കഴക്കൂട്ട മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച സാഹചര്യമാണ്. വി വി രാജേഷ് വട്ടിയൂർക്കാവിലും അതുപോലെ തന്നെ തിരുവനന്തപുരം സെൻട്രലിൽ കൃഷ്ണകുമാറും തന്നെയാകാൻ എല്ലാ രീതിയിലുള്ള ചാൻസും ഉണ്ട്. എന്നാൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുമ്പോൾ BJP CPIM കൂട്ടുകെട്ട്, അതായത് CPIM-ന് വലിയ തോതിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം BJPയുമായി ഉണ്ട്. CPIM ചില സിലക്റ്റഡ് സീറ്റ്സ് BJPയുമായി ഒരു കൊടുക്കൽ വാങ്ങൽ എന്ന രീതിയിലേക്ക്, ഒരു പരസ്പര സഹകരണം, ഒരു കോഓപ്പറേഷൻ എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. അവർക്ക് തുടർ ഭരണം കേവല ഭൂരിപക്ഷത്തിൽ എത്തിക്കണം. അതിനുവേണ്ടിയുള്ള തത്രപ്പാടിലാണ് CPIM നേതാക്കൾ. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും അതിൻ്റെ അനുരണങ്ങൾ എല്ലായിടത്തും കാണുന്നുണ്ട്. BJPക്ക് വലിയ രീതിയിലുള്ള സഹായം ചില സെലക്റ്റഡ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് CPIM നടത്തുകയാണ്, BJP നടത്തുകയാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ച കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ വിഷയം, അതായത് 500 കോടിയിലധികം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അതിനകത്ത് അനധികൃതമായ സ്വത്ത് സമ്പാദിക്കൽ ഉൾപ്പെടെ കർണാടകയിൽ നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വരിഞ്ഞു മുറുകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. DK ശിവകുമാറും സിദ്ധരാമയ്യയും കൃത്യമായി പറഞ്ഞു, കേരളത്തിലെ BJP സംസ്ഥാന അധ്യക്ഷന്റെ പോക്ക് ഈ രീതിയിലാണെങ്കിൽ ജയിലിലേക്ക് തന്നെയായിരിക്കും, അതും കർണാടകത്തിലെ ഏതെങ്കിലും ഒരു ജയിലിലേക്ക് തന്നെയായിരിക്കും. ഇത് ഒരു സീരിയസ് ഇഷ്യൂ ആണെന്ന് അവർ പറയുന്നു. എന്നാൽ സുഖവാസത്തിന്, അതായത് ഒരു വേഷപ്രച്ഛന്നനായി അല്പ രാഷ്ട്രീയമൊക്കെ കളിച്ച് കേരളത്തിലങ്ങ് പറ്റിക്കൂടാ, കർണാടകയിലെ തിരിമറിയും തട്ടിപ്പോകുന്നു ആരും അറിയില്ല, ഇതൊരു ഒളി ജീവിതം അങ്ങ് സെലിബ്രേറ്റ് ചെയ്യുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്നാണ് കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞത്. കെ മുരളീധരൻ അടക്കം നിരവധിയായ നേതാക്കൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നേമത്ത് ഇത്തവണയും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുക കെ മുരളീധരൻ തന്നെയായിരിക്കുമെന്ന് ഏറെക്കുറെ അഭ്യൂഹങ്ങൾ ഉണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ചത് കെ മുരളീധരനായിരുന്നു. ശിവൻകുട്ടി 4000-ന്റെ അടുക്കലേക്ക് ലീഡ് ഉയർത്താനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിന് രാജഗോപാലിനോട് മത്സരിച്ച് പരാജയപ്പെട്ട സമയത്ത് പോലും നേടിയെടുത്ത വോട്ട് ഷെയർ കഴിഞ്ഞ തവണ ശിവൻകുട്ടിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. ഒ രാജഗോപാലിനോട് മത്സരിച്ച സമയത്ത് 61,000 വോട്ട് നേടിയ വി ശിവൻകുട്ടി 2021-ൽ നേമത്ത് വിജയിക്കുമ്പോൾ അതിനേക്കാൾ കുറവായിരുന്നു വോട്ട് ഷെയർ.
അതായത് 59,000 അടുപ്പിച്ച് വോട്ടേ ശിവൻകുട്ടിക്ക് കിട്ടിയുള്ളൂ. എന്നാൽ കുമ്മനം രാജശേഖരൻ 55,000 മാത്രമേ കിട്ടിയുള്ളൂ. അതായത് 67,000 വോട്ടുകൾ ഒ രാജഗോപാൽ പിടിച്ചെടുത്ത് കുമ്മനം രാജശേഖരൻ നിന്നപ്പോൾ 55,000 വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. കെ മുരളീധരൻ ശക്തമായി UDFന് വേണ്ടി 35,000-ത്തോളം വോട്ടുകൾ പിടിച്ചു. 2016-ൽ അവിടെ സുരേന്ദ്രൻപിള്ള വെറും 13,000 വോട്ട് UDFന് വേണ്ടി പിടിച്ചെടുത്തു നിന്നാണ് കെ മുരളീധരൻ അത് 35,000-മായി വർദ്ധിപ്പിച്ചതും BJPയുടെ പരാജയം ഉറപ്പുവരുത്തിയത്. ഇത്തവണ പക്ഷേ BJPയും CPIM തമ്മിൽ വൻ ഡീലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് പറയുന്നത്. ശിവൻകുട്ടിയെ മാറ്റി നിർത്താനുള്ള സാധ്യതയുണ്ട്. ആര്യ രാജേന്ദ്രനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള കളികളുണ്ട്. എന്നാൽ ആര്യ രാജേന്ദ്രനെ എത്തിച്ചാൽ CPIM ആ ഡീലിൽ പങ്കുണ്ട് എന്നുള്ളത് കൺഫേംഡ് ആണ്.